ഹോസ്റ്റ് ഹ്രസ്വചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. അഭിഷേക് രാജീവൻ ലോക്കി മനുഷ്യർ എന്ന ബാനറിൽ സംവിധാനം ചെയ്യുന്ന ഹോസ്റ്റ് അഥവാ ആതിഥേയൻ എന്ന ഹ്രസ്വചിത്രത്തിന്റെ ചിത്രീകരണം വെങ്ങരയിൽ ആരംഭിച്ചു. വടുകുന്ദ തടാകത്തിന് സമീപത്തുള്ള പരിയാരം ഹൗസിൽ നടത്തിയ പൂജയോടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. മധു നമ്പ്യാർ, രാമകൃഷ്ണൻ വെങ്ങര, അതുൽ രാജ്, ലിജി പ്രശാന്ത്, മാസ്റ്റർ ഷാൻ കൃഷ്ണൻ തുടങ്ങിയവരാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരം ISROയുടെ കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലെ എഞ്ചിനീയറായി വിരമിച്ച പി രാജീവന്റെ മകനാണ് അഭിഷേക്.
വർത്തമാനം ന്യൂസിനു വേണ്ടി വെങ്ങരയിലെ ഹോസ്റ്റ് സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും മനോഹരൻ വെങ്ങര.